കൂട്ടുവിചിന്തനത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നശ്വരമായ അപ്പത്തിന് വേണ്ടി കേഴുന്ന ഒരു കൂട്ടം ജനതയോട് ഞാനാണ് നിത്യജീവന്റെ അപ്പം, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരിക്കലും വിശക്കുകയോ ദാഹിക്കുകയോ ഇല്ല എന്ന് പറയുന്ന യേശുവിനെയാണ് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയഞ്ച് വരെയുള്ള വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രസ്തുത ഭാഗത്തെക്കുറിച്ച് നമ്മുടെ കൂട്ടുകാർക്ക് നമ്മോട് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കാതോർക്കാം.
ഭക്ഷിച്ച് തൃപ്തരായ മനുഷ്യർ ഈശോയോട് അടയാളം അന്വേഷിക്കുന്നുണ്ട്. ഭൗതികമായ അടയാളം അന്വേഷിച്ച് വന്ന അവർക്ക് ഭൗതികമായ അവസ്ഥ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഈശോ മറുപടി നൽകുന്നുണ്ട്. പുറപ്പാട് സംഭവത്തിൽ മന്ന നൽകിയത് മോശയാണ് എന്നായിരുന്നു അക്കാലത്ത് ജനങ്ങൾ വിശ്വസിച്ചിരുന്നത്. എന്നാൽ അത് സ്വർഗസ്ഥനായ പിതാവ് നൽകിയ ഭക്ഷണമാണെന്നും അത് നശ്വരമല്ല അനശ്വരമാണെന്നും ഈശോ പഠിപ്പിക്കുകയുണ്ടായി. കൂടാതെ ആ നശ്വരമല്ലാത്ത അനശ്വരമായ അപ്പം താൻ തന്നെയാണെന്നും ഈശോ പഠിപ്പിക്കുന്നു.
യഹൂദ പാരമ്പര്യം നാം പരിശോധിക്കുമ്പോൾ അവർ രക്തത്തോടു കൂടിയ മാംസം കഴിക്കുകയില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അവർ രക്തത്തെ ജീവന്റെ പ്രതീകമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അല്ലെങ്കിൽ രക്തത്തെ ജീവനോടാണ് അവർ തുലനം ചെയ്തിരുന്നത്.
മാംസത്തിൽ രക്തം കലരുന്നുണ്ട്. അതായത് രക്തം മാനുഷികതയുടെ ഒരു പ്രതീകമാണ്. ഈശോയിൽ മാനുഷികതയും ദൈവികത്വവും കലർ കൂടി കലർന്നിരിക്കുകയാണ്.
അനശ്വരമായ അപ്പത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കാനായിട്ട് യേശു ജനക്കൂട്ടത്തോട് ആഹ്വാനം ചെയ്യുമ്പോൾ അവർ തിരിച്ച് യേശുവിനോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ദൈവഹിതം അനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പൊ യേശു ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ കർത്താവ് അയച്ചവനിൽ വിശ്വസിക്കുക, അതായത് യേശു ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുക. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ നിത്യജീവൻ ആരാണെന്ന് മനസ്സിലാക്കി അവനെ സ്വീകരിക്കുക എന്നതാണ്. അതായത് യേശുവാണ് നിത്യജീവന്റെ ഉറവിടമെന്ന് യേശു ഇവിടെ പറഞ്ഞു വെക്കുകയാണ്.
ഇവിടെ യേശു പറയുന്നുണ്ട്, എന്റെ അടുക്കൽ വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല എന്നത്. ഇവിടെ അടു എന്റെ അടുക്കൽ വരിക എന്നതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ആത്മാവിന്റെ ദാഹം അകറ്റുവാനും വിശപ്പടക്കുവാനും മനുഷ്യരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ട് യേശുവിൽ വിശ്വസിക്കുക എന്നതാണ് പരമപ്രധാനം.
ദിവസേനയോ ആഴ്ചയിലൊരിക്കലോ ദിവ്യബലിയിൽ പങ്കെടുത്ത് ദിവ്യകാരുണ്യനാഥന്റെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. നാം ഇവിടെ ആത്മപരിശോധന ചെയ്യേണ്ടത് നാം എത്രത്തോളം യോഗ്യതയോടുകൂടെ ദിവ്യകാരുണ്യനാഥനെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നു എന്നാണ്. കുമ്പസാരത്തിലൂടെ നമ്മുടെ പാപക്കറകളെല്ലാം കഴുകിക്കളഞ്ഞ് പരിശുദ്ധമായൊരു ഹൃദയത്തോടുകൂടെ വേണം നാം ദിവ്യകാരുണ്യനാഥനെ സമീപിക്കേണ്ടത്. മാത്രമല്ല, ദിവ്യ ബലി തുടങ്ങുന്നതിനും കുറച്ച് സമയം മുൻപ് തന്നെ ദേവാലയത്തിൽ എത്തിച്ചേരുവാനും മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാനും ബലിവസ്തു നേരത്തെ തന്നെ ഒരുക്കി വയ്ക്കുവാനും പല വിചാരം കൂടാതെ ദിവ്യബലിയിൽ സംബന്ധിക്കുവാനും ദിവ്യകാരുണ്യനാഥനെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കുവാനുമെല്ലാം ക്രൈസ്തവരായ നാം ഓരോരുത്തരും പഠിച്ചിരിക്കണം. ഈ നാളുകളിൽ നമുക്ക് അതിനുവേണ്ടി പരിശ്രമിക്കാം. ദിവ്യകാരുണ്യനാഥനെ എത്രത്തോളം യോഗ്യതയോടുകൂടെ നമുക്ക് സ്വീകരിക്കുവാനാകുമോ അത്രത്തോളം നമ്മുടെ ഹൃദയത്തെ നിർമ്മലമാക്കി നമുക്ക് അവിടത്തെ സ്വീകരിക്കാൻ ശ്രമിക്കാം.